Hi all, welcome back to PSC Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇനി വരുന്ന LDC, LGS പരീക്ഷകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 25 currentaffairs ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇത് തൊഴിൽ വീതിയുടെ സപ്ലിമെൻ്റ് ആയിട്ടുള്ള വിന്നറിൽ നിന്നെടുത്ത ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ 2023-ലെ കുഞ്ചൻ നമ്പ്യാർ അവാർഡ് ലഭിച്ചതാർക്ക്? ജി ശങ്കരപ്പിള്ളയ്ക്കാണ് കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ 2023-ലെ കുഞ്ചൻ നമ്പ്യാർ അവാർഡ് ലഭിച്ചത് ജി ശങ്കരപ്പിള്ളയ്ക്കാണ്. അടുത്തത്, തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായി ആരംഭിക്കുന്ന പോർട്ടലാണ് കെ സ്മാർട്ട്. അപ്പോൾ എന്താണ് കെ സ്മാർട്ട്? തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായി ആരംഭിക്കുന്ന പോർട്ടലാണ് കെ സ്മാർട്ട്. ഡൊണാൾഡ് ട്രംപിൻ്റെ ജീവിതം പ്രമേയമാക്കി നിർമ്മിച്ച സിനിമ. ഡൊണാൾഡ് ട്രംപിൻ്റെ ജീവിതം പ്രമേയമാക്കി നിർമ്മിച്ച സിനിമയാണ് the apprentice. അടുത്തത്, ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിൽ ഗാസയിൽ വെടിനിർത്തലിനായി UN ചാർട്ടറിലെ ഏത് അനുച്ഛേദമാണ് UN secretary general പ്രയോഗിച്ചത്? അനുച്ഛേദം 99 ആണ്. എന്താണ്? ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിൽ ഗാസയിൽ വെടിനിർത്തലിനായി UN ചാർട്ടറിലെ അനുച്ഛേദം 99 ആണ് UN secretary general പ്രയോഗിച്ചത്. കേരള മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച ആദിവാസി സ്ത്രീ ശാക്തീകരണ പദ്ധതി. കേരള മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച ആദിവാസി സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ പേരാണ് കനവ്. അപ്പോൾ കനവ് പദ്ധതി എന്താണ്? കേരള മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച ആദിവാസി സ്ത്രീ ശാക്തീകരണ പദ്ധതിയാണ് കനവ്. അടുത്തത്, ഫിനാൻഷ്യൽ ടൈംസിൻ്റെ ഭാഗമായ the banker നൽകുന്ന ബാങ്ക് ഓഫ് the year 2023 ബഹുമതി നേടിയ കേരള ബാങ്ക് ഫെഡറൽ ബാങ്കാണ്. ഫെഡറൽ ബാങ്കിനാണ് ഫിനാൻഷ്യൽ ടൈംസിൻ്റെ ഭാഗമായ the banker നൽകുന്ന ബാങ്ക് ഓഫ് the year 2023 ബഹുമതി ലഭിച്ചത്. അടുത്തിടെ 45 കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റഴിക്കപ്പെട്ട കൃഷ്ണനും രുക്മിണിയും രാമനും സീതയും ലക്ഷ്മണനും സരയൂ നദി കടക്കുന്നു, ദത്താത്രേയ എന്നീ ചിത്രങ്ങൾ ആരുടെ സൃഷ്ടിയാണ്? രാജാ രവിവർമ്മയുടെ സൃഷ്ടിയാണ്. ഏതൊക്കെ? കൃഷ്ണനും രുക്മിണിയും രാമനും സീതയും ലക്ഷ്മണനും സരയൂ നദി കടക്കുന്നു, ദത്താത്രേയ എന്നിവ രാജാ രവിവർമ്മയുടെ സൃഷ്ടികളാണ്. ഇത് അടുത്തിടെ 45 കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റഴിക്കപ്പെട്ടു. അടുത്തത്, 2023-ലെ രാജ്യാന്തര മനുഷ്യാവകാശ ദിനത്തിൻ്റെ പ്രമേയം. രാജ്യാന്തര മനുഷ്യാവകാശ ദിനം ഡിസംബർ 10 ആണ്. ഇപ്പോൾ 2023-ലെ രാജ്യാന്തര മനുഷ്യാവകാശ ദിനത്തിൻ്റെ പ്രമേയം എല്ലാവർക്കും സ്വാതന്ത്ര്യം, സമത്വം, നീതി എന്നായിരുന്നു. എല്ലാവർക്കും സ്വാതന്ത്ര്യം, സമത്വം, നീതി. അടുത്തത്, 2023-ലെ പ്രസിഡൻസ് ട്രോഫി വള്ളംകളിയിൽ ജേതാക്കളായ ചുണ്ടൻ. 2023-ലെ പ്രസിഡൻസ് ട്രോഫി വള്ളംകളിയിൽ ജേതാക്കളായ ചുണ്ടൻ.
വീയപുരം ചുണ്ടനാണ്. വീയപുരം ചുണ്ടനാണ് 2023-ലെ പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി ജേതാക്കളായത്. അടുത്തത് മധ്യപ്രദേശിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. മധ്യപ്രദേശിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ യാദവാണ്. മോഹൻ യാദവാണ് മധ്യപ്രദേശിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. സുഗതകുമാരിയുടെ സ്മരണയ്ക്കായി സുഗതവനം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളാണ് സുഗതകുമാരിയുടെ സ്മരണയ്ക്കായി സുഗതവനം പദ്ധതി ആരംഭിച്ചത്. അടുത്തിടെ പൊട്ടിത്തെറിച്ച ഇബു അഗ്നിപർവ്വതം ഏതു രാജ്യത്താണ്? അടുത്തിടെ പൊട്ടിത്തെറിച്ച ഇബു അഗ്നിപർവ്വതം ഏതു രാജ്യത്താണ്? ഇന്തോനേഷ്യയിലാണ്. 2023-ലെ ദ്രോണാചാര്യ പുരസ്കാരത്തിന് അർഹനായ മലയാളി പരിശീലകൻ. 2023-ലെ ദ്രോണാചാര്യ പുരസ്കാരത്തിന് അർഹനായ മലയാളി പരിശീലകനാണ് ഇ ഭാസ്കരൻ. ഇ ഭാസ്കരനാണ് 2023-ലെ ദ്രോണാചാര്യ പുരസ്കാരത്തിന് അർഹനായ മലയാളി പരിശീലകൻ. 2023-ലെ അർജുന അവാർഡിന് അർഹനായ മലയാളി അത്ലറ്റാണ് എം ശ്രീശങ്കർ. എം ശ്രീശങ്കറിനാണ് 2023-ലെ അർജുന അവാർഡ് ലഭിച്ചത്. മലയാളി അത്ലറ്റാണ് എം ശ്രീശങ്കർ. എം ശ്രീശങ്കറിൻ്റെ കായിക ഇനം ഏതാണ്? ലോങ് ജമ്പാണ്. ലോങ് ജമ്പ് പ്ലെയറാണ്. പ്രാദേശിക വിഭവങ്ങളിൽ മൂല്യവർധന നടപ്പിലാക്കി കേരളത്തിൻ്റെ സംരംഭ വികസനത്തിന് പുതിയ വഴി കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഒരു ലോക്കൽ ബോഡി ഒരു ഉൽപ്പന്നം. അപ്പോൾ എന്താണ്? പ്രാദേശിക വിഭവങ്ങളിൽ മൂല്യവർധന നടപ്പിലാക്കി കേരളത്തിൻ്റെ സംരംഭ വികസനത്തിന് പുതിയ വഴി കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഒരു ലോക്കൽ ബോഡി ഒരു ഉൽപ്പന്നം പദ്ധതി. അടുത്തത് വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്. വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് എസ് ജയശങ്കർ ആണ്. എസ് ജയശങ്കർ ആണ് വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്. 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ. 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയയാണ് 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ആന്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി കേരളത്തിൽ ആരംഭിച്ച പരിശോധന ഓപ്പറേഷൻ അമൃതാണ്. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ അമൃത്? ആന്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി കേരളത്തിൽ ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. 2023-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചതാർക്ക്? 2023-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് PN ഗോപികൃഷ്ണനാണ്. PN ഗോപികൃഷ്ണനാണ് 2023-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. കേരളം സ്വന്തമായി വികസിപ്പിച്ച AI processor. Keralam സ്വന്തമായി വികസിപ്പിച്ച AI പ്രോസസ്സറാണ് കൈരളി. 16-ാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി. 16-ാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളിയാണ് ആനി ജോർജ്. അപ്പോൾ 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരെന്നാണ് പറഞ്ഞത്? അരവിന്ദ് പനഗരിയയാണ് 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. അപ്പോൾ ഈ കമ്മീഷനിൽ അംഗമായ മലയാളിയാണ് ആനി ജോർജ്.
കേരളത്തിലെ ആദ്യത്തെ തുളസീവനം ആരംഭിച്ചത് ഏത് ഇക്കോ ടൂറിസം കേന്ദ്രത്തിലാണ്? കേരളത്തിലെ ആദ്യത്തെ തുളസീവനം ആരംഭിച്ചത് കോന്നിയിലാണ്. കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലാണ് കേരളത്തിലെ ആദ്യത്തെ തുളസീവനം ആരംഭിച്ചത്. അടുത്തത്, തുടർച്ചയായി ഏറ്റവും കൂടുതൽ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി എന്ന മൊറാർജി ദേശായിയുടെ റെക്കോർഡിനൊപ്പം എത്തിയതാര്? നിർമ്മല സീതാരാമനാണ്. നിർമ്മല സീതാരാമനാണ് തുടർച്ചയായി ഏറ്റവും കൂടുതൽ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി എന്ന മൊറാർജി ദേശായിയുടെ റെക്കോർഡിന് ഒപ്പമെത്തിയത്. അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി. അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കെയർ. കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ ആസ്ഥാന മന്ദിരം ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ ആസ്ഥാന മന്ദിരം ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? ഡോക്ടർ BR അംബേദ്കറുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് ഒന്നും കൂടെ ഒന്ന് ഓടിച്ചു നോക്കാം. കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ 2023-ലെ കുഞ്ചൻ നമ്പ്യാർ അവാർഡ് ലഭിച്ചത് ജി ശങ്കരപ്പിള്ളയ്ക്കാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായി ആരംഭിക്കുന്ന പോർട്ടലാണ് കെ സ്മാർട്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ജീവിതം പ്രമേയമാക്കി നിർമ്മിച്ച സിനിമയാണ് the apprentice. Israel Hamas യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിൽ ഗാസയിൽ വെടിനിർത്തലിനായി UN ചാർട്ടറിലെ ഏത് അനുച്ഛേദമാണ് UN secretary general പ്രയോഗിച്ചത്? അനുച്ഛേദം 99 ആണ്. കേരള മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച ആദിവാസി സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ പേരെന്താണ്? കനവ് എന്നാണ്. ഫിനാൻഷ്യൽ ടൈംസിന്റെ ഭാഗമായ the banker നൽകുന്ന ബാങ്ക് ഓഫ് the year 2023 ബഹുമതി നേടിയ കേരള ബാങ്കാണ് ഫെഡറൽ ബാങ്ക്. അടുത്തിടെ 45 കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റഴിക്കപ്പെട്ട കൃഷ്ണനും രുക്മിണിയും രാമനും സീതയും ലക്ഷ്മണനും സരയൂ നദി കടക്കുന്നു, ദത്താത്രേയ എന്നീ ചിത്രങ്ങൾ ആരുടെ സൃഷ്ടിയാണ്? രാജാ രവിവർമ്മയുടെ സൃഷ്ടിയാണ്. 2023-ലെ രാജ്യാന്തര മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം എല്ലാവർക്കും സ്വാതന്ത്ര്യം, സമത്വം, നീതി. 2023-ലെ പ്രസിഡന്റ്സ് ട്രോഫി ജേതാക്കൾ ആരാണ്? വീയപുരം ചുണ്ടനാണ്. മധ്യപ്രദേശിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി മോഹൻ യാദവ്. സുഗതകുമാരിയുടെ സ്മരണയ്ക്കായി സുഗതവനം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. അടുത്തിടെ പൊട്ടിത്തെറിച്ച ഇബു അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ്? ഇന്തോനേഷ്യയിലാണ്. ഇബു അഗ്നിപർവ്വതം ഇന്തോനേഷ്യയിലാണ്. 2023-ലെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി പരിശീലകനാണ് ഇ ഭാസ്കരൻ. 2023-ലെ അർജുന അവാർഡിന് അർഹനായ മലയാളി അത്ലറ്റാണ് എം ശ്രീശങ്കർ. പ്രാദേശിക വിഭവങ്ങളിൽ മൂല്യവർദ്ധന നടപ്പിലാക്കി കേരളത്തിന്റെ സംരംഭ വികസനത്തിന് പുതിയ വഴി കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഉള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഒരു ലോക്കൽ ബോഡി ഒരു ഉൽപ്പന്നം. വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എസ് ജയശങ്കർ ആണ്. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയയാണ്. ആന്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തിൽ കേരളത്തിൽ ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. 2023 ഓടക്കുഴൽ അവാർഡ് PN Gopikrishnan. Keralam സ്വന്തമായി വികസിപ്പിച്ച AI പ്രോസസ്സറാണ് കൈരളി.
16-ാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി ആനി ജോർജ്. കേരളത്തിലെ ആദ്യത്തെ തുളസീവനം ആരംഭിച്ചത് കോന്നിയിലാണ്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി എന്ന മൊറാർജി ദേശായിയുടെ റെക്കോർഡിനൊപ്പം എത്തിയത് നിർമ്മല സീതാരാമനാണ്. അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കെയർ. കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ ആസ്ഥാന മന്ദിരം ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? ഡോക്ടർ BR അംബേദ്കറുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. Thank.